അപ്പോൾ ഈ ഒരു വീടിനോട് ചേർന്നുകൊണ്ട് കാണുന്ന പത്ത് സെന്റ്, പത്ത് സെന്റില്ല ഒൻപതര സെന്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. അടുത്ത കണ്ടില്ല ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയ രീതിയിലുള്ള ചെടിയൊക്കെ വളർന്നു നിൽക്കുന്നതാണ്. അപ്പോൾ പിന്നെ എല്ലാ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് എത്തും. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്ലോട്ടിലോട്ട് എത്തുന്നതാണ്. പിന്നെ ഇതിനകത്ത് പറയാനായിട്ടുള്ളത് നമുക്ക് നല്ലൊരു ഓപ്പൺ കിണറും വരുന്നുണ്ട്. ധാരാളം വെള്ളമൊക്കെ കിട്ടുന്ന ഒരു ഭാഗമാണ്. കാരണം നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് താഴത്തൊക്കെ നല്ല നെൽപ്പാടാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഈ കിടക്കുന്ന ഭൂമി ഒമ്പതര സെന്റും പറമ്പ് കാറ്റഗറിയിൽ കൂടെ പെടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. ശരിക്കും മെയിൻ ആ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ഇലക്ട്രിക്കൽ പോസ്റ്റ് വ്യത്യാസം മാത്രമേ നമ്മുടെ പ്ലോട്ടിലോട്ട് വരുന്നുള്ളൂ. അപ്പോൾ വണ്ടികളും കാര്യങ്ങളൊക്കെ വരാനുള്ള ഇതുണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ ഭാഗത്താണ്. പാലക്കാട് ടു കോങ്ങാടിനിടയിൽ മുണ്ടൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മുണ്ടൂർ ഒൻപതാം മൈൽ എന്നുള്ള ഭാഗത്താണ് ട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അടുത്തൊക്കെ ഉണ്ട് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിരന്ന ഭൂമിയാണ്, നിലം കാറ്റഗറി ഒന്നുമല്ല. നമുക്ക് പക്കയായിട്ട് വീട് വെക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്നത് സെന്റിന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ മാത്രമാണ്. അതിൽ വില വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോസിയേഷനും ചെയ്തെടുക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് മുമ്പ് ഒരു ചെറിയൊരു വീടൊക്കെ ഷെഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷെഡ് കാര്യങ്ങളൊക്കെ അവർ പൊളിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ തൊട്ടടുത്തൊക്കെ നല്ല മിക്സ്ഡ് കമ്മ്യൂണിറ്റി ഉണ്ട്. എല്ലാ ആൾക്കാരുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം പറഞ്ഞുള്ള എല്ലാ ആൾക്കാരുള്ള നല്ല മിക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയുള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നേരിൽ പോയി കാണണമെങ്കിൽ നമ്മൾ വന്ന് കാണിച്ചു തരുന്നതാണ്.